വളരെ മോശമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ ഈമാൻ അധികരിപ്പിച്ച് നൽകുമാറാവട്ടെ. ഇന്നമൽ മുഅ്മിനൂന അല്ലദീന ഇദാ ദുകിറല്ലാഹു വജിലത് ഖുലൂബുഹും വഇദാ തുലിയത് അലൈഹിം ആയാതുഹു സാദതുഹും ഈമാനാ വഅലാ റബ്ബിഹിം യതവക്കലൂൻ. അല്ലാഹുവിന്റെ മുഅ്മിനീങ്ങളായ ആളുകൾ പടച്ച റബ്ബിനെ പറഞ്ഞാൽ അവരുടെ ഹൃദയം പേടിക്കുകയാണ്. അല്ലാഹ്, ഞാൻ നിസ്കരിക്കുന്നു, അല്ലാ, ഞാൻ ഈ പള്ളിയിലേക്ക് വരും, അല്ലാ, ജമാഅത്ത് ഞാൻ മുടക്കൂല, അല്ലാ, അതുപോലെ തന്നെ ആരെയും കുറ്റം പറയൂല, അല്ലാ, നാവിന്റെ വിപത്തിനെ ഞാൻ രക്ഷിക്കും അല്ലാ എന്ന് പറയുന്ന അള്ളാഹുവിന്റെ നല്ല മുഅ്മിനീങ്ങൾ വഅലാ റബ്ബിഹിം യതവക്കലൂൻ, അവർ പടച്ച റബ്ബിനെ ഭരമേൽപ്പിക്കുന്ന ആളുകളാണ്. അള്ളാഹുവിന്റെ റസൂലിന്റെ സന്ത സഹചാരിയ, ഏറ്റവും നല്ല സ്വഹാബിയ, ബദറിൽ പങ്കെടുത്ത സ്വഹാബിയ, അതുപോലെ തന്നെ സകലമായ സൽക്കർമ്മങ്ങളിൽ നബി തങ്ങളോട് കൂടെയുള്ള സ്വഹാബിയ, അദ്ദേഹത്തിന്റെ പേര് മഹാനായ സൗബാൻ. ഒരിക്കൽ നബി തങ്ങളോട് വന്നുകൊണ്ട് പറയുന്നു, യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ റസൂൽ തങ്ങളെ, എനിക്കൊരു രോഗം വന്നു തങ്ങളെ. അവിടുന്ന് ചോദിക്കുന്നു, യാ സൗബാൻ, നിനക്ക് വന്നിട്ടുള്ള രോഗം എന്താണ് സൗബാൻ? അവിടുന്ന് നബി തങ്ങളോട് പറയുന്നു, നബിയെ തങ്ങളെ, നിങ്ങളും ഞാനും ഒന്നിച്ച് നിസ്കരിക്കുന്നു, മറ്റുള്ള സൽക്കർമ്മങ്ങൾ ചെയ്യുന്നു, അതുപോലെ തന്നെ സക്കാത്ത് കൊടുക്കാൻ നമ്മൾ മുൻപന്തിയിലുണ്ട്, ഒന്നാമത്തെ സ്വഫിൽ വന്നുകൊണ്ട് നിസ്കരിക്കുന്നു തങ്ങളെ. നിങ്ങളങ്ങ് വഫാത്തായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉന്നതമായ സ്വർഗമല്ല തങ്ങളെ. നിങ്ങളങ്ങ് വഫാത്തായി കഴിഞ്ഞാൽ ഒന്നെങ്കിൽ എനിക്ക് സ്വർഗമല്ലേ, അല്ലെങ്കിൽ ഞാൻ താഴ്ന്ന നരകത്തിലല്ലേ എന്ന് നബി തങ്ങളോട് വളരെ ആശങ്കയോടുകൂടെ ദുഃഖത്തോടെ പറയുന്ന സമയത്ത് പടച്ച റബ്ബിനോട് സൗബാൻ റളിയല്ലാഹു അൻഹു ദുആ ചെയ്യുന്നു, അല്ലാ, ഈ സൗബാന് സ്വർഗം നൽകണേ അല്ലാ, ഈ സൗബാന് നീ സൽക്കർമ്മങ്ങളിൽ ഒരുമിച്ച് കൂട്ടണേ അല്ലാ, എന്റെ കൂടെ സ്വർഗത്തിലാക്കണേ അല്ലാ. ഉലൈക മഅല്ലദീന അൻഅമ അല്ലാഹു മിനൻ നബിയ്യീന വസ്സിദ്ദീഖീന വശുഹദാഇ വസ്സാലിഹീൻ വഹസുന ഉലൈക റഫീഖാ. അവിടുന്ന്.